ഇടുക്കിയിലേക്കാണ്. ഇടുക്കിയിലെ സാഹചര്യം എന്താണ്? രാവിലെ മുതൽ മഴയുണ്ടോ എന്ന കാര്യം പരിശോധിക്കേണ്ടതുണ്ട്. ഏതൊക്കെ മേഖലകളിൽ ജാഗ്രതാ നിർദ്ദേശമുണ്ട് എന്ന കാര്യം രാഹുൽ വിജയൻ പങ്കുവയ്ക്കും. അതുപോലെ മുല്ലപ്പെരിയാർ അണക്കെട്ടിലെ സാഹചര്യം എന്താണ് എന്നുകൂടി രാഹുൽ വിജയൻ വിശദാംശങ്ങൾ നൽകും. മുല്ലപ്പെരിയാർ അണക്കെട്ടിലെ ജലനിരപ്പ് 134.80 അടിയായി. റൂൾ കർവ് പാലിക്കാൻ സ്പിൽവേ ഷട്ടറുകൾ നാളെ തുറന്നേക്കുമെന്ന് തമിഴ്നാട് അറിയിച്ചു.
പെരിയാറിന്റെ തീരത്ത് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. രാഹുൽ വിജയനാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. രാഹുൽ, good morning. കഴിഞ്ഞ ദിവസം മന്ത്രി കെ രാജൻ പറഞ്ഞപ്പോൾ ഏറ്റവും അധികം ജാഗ്രത വേണ്ടത് ഇടുക്കി ജില്ലയിലാണെന്ന് പറഞ്ഞിരുന്നു. ഇപ്പോൾ ഈ ഡാമിന്റെ സ്പിൽവേ ഷട്ടറുകൾ നാളെ തുറക്കാൻ സാധ്യതയുണ്ട്, ജലനിരപ്പ് ഉയരുന്നുണ്ട്. ഏതൊക്കെ തരത്തിലുള്ള ജാഗ്രതാ നിർദ്ദേശമാണ്? ഇപ്പോൾ എങ്ങനെയാണ് മഴ അവിടെ?
കൃഷ്ണ, ഒരു മുൻകരുതലിന്റെ ഭാഗമായിട്ട് മാത്രമായിരിക്കും ഈ സ്പിൽവേ ഷട്ടറുകൾ തുറന്ന് പെരിയാറിലേക്ക് വെള്ളമൊഴുക്കുക എന്നാണ് തമിഴ്നാട് പറഞ്ഞിരിക്കുന്നത്. നിലവിൽ എന്തായാലും ആ മഴ മാറി നിൽക്കുകയാണ്. കാര്യമായിട്ടുള്ള മഴ ഇന്നലെ രാത്രിയിൽ പരക്കെ പെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ആ ഡാമിലേക്കുള്ള നീരൊഴുക്ക് കുറയാനുള്ള സാധ്യതയുണ്ട്. നിലവിൽ 5600 ക്യൂസെക്സ് വെള്ളം മാത്രമാണ് ഡാമിലേക്ക് ഒഴുകിയെത്തുന്നത്. 1867 ഘനയടി വെള്ളം തമിഴ്നാട് കൊണ്ടുപോകുന്നുമുണ്ട്. നിലവിൽ 134.80 അടിയിലേക്ക് ജലനിരപ്പ് ഉയർന്നിട്ടുണ്ട്. റൂൾ കർവ് 136 അടിയാണ്. ഇത് പാലിക്കുന്നതിന് വേണ്ടി, റൂൾ കർവ് പാലിക്കുന്നതിന് വേണ്ടി മാത്രമായിരിക്കും ഈ സ്പിൽവേ ഷട്ടറുകൾ തുറക്കുക എന്നൊരു തീരുമാനത്തിലേക്ക് തമിഴ്നാട് പോവുക. 142 അടിയാണ് മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ പരമാവധി സംഭരണശേഷി എന്ന് അറിയാം. പക്ഷേ നമ്മൾ ഈ പറയുന്ന പോലെ തന്നെ റൂൾ കർവ് പരിധിയുണ്ട്. 2018 പ്രളയത്തിന് ശേഷം ഓരോ ഡാമുകൾക്കും അതാത് സമയങ്ങളിൽ മഴക്കാലം തുടങ്ങി അവസാനിക്കുന്നത് വരെ ഓരോ ഘട്ടത്തിലും എത്ര വെള്ളം സംഭരിക്കാമെന്നുള്ള കൃത്യമായ നിർദ്ദേശം നൽകിയിട്ടുണ്ട്, രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ റൂൾ കർവ് നിലവിൽ വരികയും ചെയ്തത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് മുല്ലപ്പെരിയാർ അണക്കെട്ടിന് നിലവിൽ 136 അടി എന്ന റൂൾ കർവ് ഉള്ളത്. അത് പാലിക്കാൻ വേണ്ടി മാത്രമായിരിക്കും നാളെ സ്പിൽവേ ഷട്ടറുകൾ തുറന്നാൽ തന്നെ തുറക്കുക എന്ന് തമിഴ്നാട് പറയുകയും ചെയ്തിട്ടുണ്ട്. ഏതെങ്കിലും തരത്തിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യം ഇല്ല എന്ന് ഇടുക്കിയിലെ ജില്ലാ ഭരണകൂടം അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ പെരിയാറിൽ ആ ജലനിരപ്പ് ഉയർന്നു നിൽക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പെയ്ത മഴയെ തുടർന്ന് പെരിയാറിൽ ജലനിരപ്പ് ഉയർന്നിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും അതുകൊണ്ട് ആളുകൾക്ക് നേരിയ തോതിലെങ്കിലും ആശങ്കയുണ്ട്. കാരണം മുല്ലപ്പെരിയാർ അണക്കെട്ടിലെ വെള്ളം കൂടി എത്തിയാൽ വീടുകളിലേക്കൊക്കെ വെള്ളം കയറുമോ എന്നുള്ളൊരു ആശങ്കയുണ്ട്. ഈ വണ്ടിപ്പെരിയാർ, അതുപോലെ തന്നെ മഞ്ചുമല ഈ ഭാഗത്തൊക്കെ, ആറ്റോരം ഭാഗത്തൊക്കെ പെട്ടെന്ന് തന്നെ വെള്ളം കയറാൻ സാധ്യതയുള്ള മേഖലകളാണ്. അവിടെയുള്ള ആളുകൾക്ക് പ്രത്യേകം ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഏതെങ്കിലും വിധത്തിൽ ക്യാമ്പുകൾ സജ്ജീകരിക്കേണ്ടതുണ്ടെങ്കിൽ അതിനുള്ള ക്രമീകരണങ്ങളും ജില്ലാ ഭരണകൂടം ഏർപ്പെടുത്തിയിട്ടുണ്ട്. നിലവിൽ എന്തായാലും ഇടുക്കിയിൽ പരക്കെ മഴ മാറി നിൽക്കുകയാണ്. ഇന്നലെ രാത്രിയൊന്നും കാര്യമായ മഴ പെയ്തിട്ടില്ല. അത് ആശ്വാസകരമായ കാര്യമാണ്. പക്ഷേ ദേവികുളം അതുപോലെ തന്നെ പീരുമേട് ഭാഗങ്ങളിൽ ചെറിയ തോതിൽ മഴയുണ്ടായിരുന്നു എന്നുള്ളതും പ്രധാനപ്പെട്ട കാര്യമാണ്. ക്രിസ്റ്റീന.
ശരി, രാഹുൽ വിജയൻ വിശദാംശങ്ങൾ പങ്കുവെക്കുകയായിരുന്നു. ഒരു ജാഗ്രതയുടെ ഭാഗമായി ഇടുക്കി ജില്ലയിൽ ചില നിയന്ത്രണങ്ങൾ നിലനിന്നിരുന്നു. രാത്രി യാത്രയുടെ കാര്യത്തിലടക്കം അത് നീട്ടുന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോയിട്ടുണ്ട്. ഇപ്പോൾ രാവിലെ പൊതുവെ മഴ കുറവാണ് എന്നുള്ളതാണ് രാഹുൽ വിജയൻ പങ്കുവെക്കുന്നത്.